ഇന്ന് നവംബർ 14 ലോക പ്രമേഹ ദിനം. വേണം കരുതലും ചികിത്സയും. പ്രമേഹ രോഗികളുടെ എണ്ണം നിയന്ത്രണ വിധേയം അല്ലാത്ത രീതിയിൽ കൂടുകയാണ്. ഈ അവസ്ഥ തുടക്കത്തിലെ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ അത് മറ്റ് പല രോഗങ്ങൾക്കും കാരണമാകാം. മറ്റ് പല രോഗങ്ങളെയും പോലെ മരുന്ന് കൊണ്ട് മാത്രം പ്രമേഹ നിയന്ത്രണം സാധിക്കുകയില്ല. അതിന് ആരോഗ്യകരവും സമീകൃതവുമായ ആഹാരം, ദിവസേനയുള്ള വ്യായാമം, മുടങ്ങാതെയുള്ള മരുന്ന് എന്നിവയെല്ലാം ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. പ്രമേഹത്തെ ഒറ്റപ്പെട്ട രോഗം ആയിട്ടല്ല ഹോമിയോ വൈദ്യശാസ്ത്രം കാണുന്നത്. അടിസ്ഥാന ആരോഗ്യ പ്രശ്നങ്ങളിൽ പെടുന്ന ഗുരുതര ലക്ഷണ സൂചന എന്ന നിലയിലാണ് നിർണയം. ഹോമിയോപ്പതി പ്രമേഹ ലക്ഷണങ്ങളിൽ സങ്കീർണതകളെ നിയന്ത്രിക്കുന്നു. രോഗത്തിൻ്റെ ആരംഭത്തിൽ ചികിത്സ തുടങ്ങുകയാണെങ്കിൽ കൂടുതൽ ഫലപ്രദവും ഹോമിയോപ്പതി മരുന്നുകൾ ഡയബറ്റിക്കിന് വളരെ ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. അതുപോലെ പ്രമേഹക്കാരിൽ നിരവധി ലൈംഗിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ രോഗിയുടെ അവസ്ഥ അനുസരിച്ച് ഉപയോഗിക്കാവുന്ന ഒരുപാട് മരുന്നുകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്.